ഒരു വലിയ പ്രശ്നത്തിലെത്തിപ്പെട്ടാൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ആ പ്രശ്നത്തിലെത്തിപ്പെട്ടത്, അതിനെ എങ്ങനെ നേരിടാൻ സാധിക്കും, അതിലെങ്ങനെയാണ് യുക്തമായ ഒരു ഉത്തരത്തിലെത്തുക, ഏതുതരം പ്രശ്നങ്ങളെയും അതിജീവിക്കാനും കഴിയുന്നതാണ് ബുധൻ്റെ മഹത്വം കിട്ടിയവർക്ക്. അങ്ങനെ ബുധനും വ്യാഴവും ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിലാണ്. അവർക്ക് ഏത് വിഷയവും നിസ്സാരമായി പരിഹരിക്കാനും ഇറങ്ങിച്ചെല്ലാനും സാഹസികതയോടുകൂടി പ്രശ്നങ്ങളെ അതിജീവിക്കാനും കഴിയുന്നവരായിരിക്കും. ഒരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ അറിയാനൊക്കും. അപ്പോൾ ബുധൻ്റെ അനുഗ്രഹമുണ്ടോ എന്ന് നോക്കണം. ബുധൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് ഏതൊക്കെ മേഖലകളിൽ പ്രതിഫലിക്കുമെന്ന് നോക്കണം. ഇനി ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രമേ ബുധൻ ഒരു കാര്യശേഷിയോടുകൂടി ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ ജാതകൻ്റെ ജീവിതത്തിൽ. നമസ്കാരം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ബുധനും വ്യാഴവും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ഏതൊരു വ്യക്തിയുടെയും ഗ്രഹനില നോക്കുമ്പോൾ ഫലത്തിൽ എങ്ങനെയാണത് അറിയുന്നത് എന്നുള്ളതാണ്. പലർക്കും അഭിപ്രായത്തിൽ ഒരു ആശയക്കുഴപ്പമുള്ളതാണ്. രണ്ടും അറിവിൻ്റെ കാരകനായി ബുദ്ധിയുടെ കാരകനായി ഒക്കെ പറയുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വ്യാഴത്തിനെയും ബുധനെയും നോക്കിക്കൊണ്ട് പൊതുവായ കുറച്ച് കാര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ് പതിവ്. എന്നാൽ ഇവയ്ക്ക് രണ്ടിനും ഫലത്തിൽ ഒരുപാട് സൂക്ഷ്മമായ വ്യത്യാസങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കാൻ പോകുന്നത്. വ്യാഴം എങ്ങനെയാണ്? വ്യാഴം അറിവിൻ്റെ കാരകനാണ്. ബൃഹസ്പതി, ദേവഗുരുവായിരിക്കുന്ന ബൃഹസ്പതിയെയൊക്കെ നമ്മൾ പ്രതീകാത്മകമായിട്ട് ജ്യോതിഷം നോക്കുമ്പോൾ പറയും. എങ്കിലും പ്രായോഗിക തലത്തിൽ ശാസ്ത്രീയമായിട്ട് അത് മനുഷ്യൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവിടെ മിത്തിന്റെ ഭാഗത്തെ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഗ്രഹനിലയിൽ എങ്ങനെയാണ് ഇവയുടെ സ്വാധീനം ഉണ്ടാകുന്നത് എന്ന് പറയേണ്ടതായിട്ട് ഒരു സന്ദർഭം പലപ്പോഴും എനിക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയം ഇവിടെ പറയുകയാണ്. ബുദ്ധിയുടെ കാരകനാണ് ബുധൻ. അപ്പോൾ വ്യാഴം ഒരുപാട് പ്രബലമായി നിൽക്കുന്ന ഒരു ഗ്രഹ ജാതകത്തിൽ വ്യാഴം ഒരുപാട് അറിവുകളുള്ളയാളാക്കി മാറ്റും വ്യക്തി. ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും ധാരാളം കാര്യങ്ങൾ അവർക്ക് പറയാൻ കഴിയും. അവർ കാണാതെ പഠിക്കുന്ന ബുദ്ധിയൊക്കെ എന്ന് വെച്ചാൽ മനഃപ്പാഠമാക്കാനുള്ള ശേഷി തരുന്നതൊക്കെ നല്ലൊരു ശതമാനവും വ്യാഴമാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് കാര്യങ്ങൾ തലച്ചോറിനകത്തിങ്ങനെ അടുക്കി അടുക്കി വയ്ക്കാൻ മസ്തിഷ്കത്തിന് വളരെ വിശാലമായ ഒരു സാഹചര്യം കാണും. എന്തുമാത്രം കാര്യങ്ങളും മനഃപ്പാഠമാക്കി വയ്ക്കാൻ കഴിയും ഇവർക്ക്.
ധാരാളം കാര്യങ്ങൾ ഇപ്പം എത്രയോ ഗ്രന്ഥങ്ങൾ അതുപോലെ തന്നെ കാണാതെ പഠിച്ചു വയ്ക്കുക, വേദങ്ങളെല്ലാം കാണാതെ പഠിച്ചു വയ്ക്കുക, പരീക്ഷയ്ക്ക് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം മനഃപ്പാഠമാക്കി ഇങ്ങനെ സൂക്ഷിക്കുക. പക്ഷേ ഇത് പ്രായോഗിക തലത്തിൽ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, പ്രശോഭിപ്പിക്കേണ്ടത് എന്നുള്ളതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടും ഉണ്ടായിക്കൂടുന്നില്ല. അതിന് മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് പറയണം. ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ വലിയ ഭരണാധികാരികൾ അതിന് താഴെ ഉന്നതമായ രീതിയിൽ പരീക്ഷ പാസ്സായി വരുന്നവരെയൊക്കെ പലപ്പോഴും അനുസരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആജ്ഞാനുവർത്തികളാക്കുന്ന കാര്യങ്ങൾ പണ്ട് കാലത്തെ നമ്മൾ കണ്ട് കാണുന്നുണ്ട്. എന്നാൽ ഈ ഉദ്യോഗ മേഖലയിൽ ഉന്നതമായ നിലയിലിരിക്കുന്ന ആൾ ധാരാളം അധ്വാനിച്ച് പഠിച്ച് കാണാതെ മനഃപ്പാഠമാക്കിയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് വന്നിരിക്കുകയാണ് ആ ജോലി. എന്നാൽ പക്ഷെ ഒരു ഭരണാധികാരിക്ക് ഇത്രമാത്രം കാര്യങ്ങളിലൊന്നും വലിയ വിജ്ഞാനം ഉണ്ടാകണമെന്നില്ല. എന്ന് വെച്ചാൽ അതൊരു പോരായ്മയല്ല. അവർക്ക് ബുധൻ്റെ ശക്തിയായിരിക്കും കൂടുതൽ, കാര്യശേഷി, ബുദ്ധി വളരെ കൂടുതലായിരിക്കും. ഇപ്പം ബുദ്ധിമാനാണ് എല്ലാ കാര്യത്തിലും കാണാതെ പഠിച്ച അല്ലെങ്കിൽ മനഃപ്പാഠമാക്കിയ അറിവുള്ളവൻ എന്നുള്ള ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമാക്കിയാണ് ഞാൻ പറയുന്നത്. ബുദ്ധിമാൻ വേറെ, എന്നാൽ മനഃപ്പാഠമാക്കിയവൻ വേറെ. ഒരു കാര്യം കയ്യിലേക്ക് വന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മൾ ആ കാര്യം ചെയ്യുന്നത്. ഒരു വലിയ പ്രശ്നത്തിലെത്തിപ്പെട്ടാൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ആ പ്രശ്നത്തിലെത്തിപ്പെട്ടത്. അതിനെ എങ്ങനെ നേരിടാൻ സാധിക്കും, അതിലെങ്ങനെയാണ് യുക്തമായ ഒരു ഉത്തരത്തിലെത്തുക, ആ ബുദ്ധിപൂർവം ആ വിഷയത്തെ എങ്ങനെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്, ഒരു പരിധിവരെ കണ്ടുപിടുത്തങ്ങൾക്കും ഒക്കെ ഈ ബുധൻ്റെ ശക്തി ഫലിക്കുന്നതാണ്. ബുധനാണ് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. കുറച്ചേറെ കാര്യങ്ങളറിയാം, ഒത്തിരി ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ അറിയാം, എങ്കിൽ പോലും അവർക്ക് അവരുടെ ജീവിതത്തിൽ അതൊന്നും ഫലപ്രദമാവണമെന്നില്ല. അതാണ് വ്യാഴത്തിൻ്റെ ഗുണവും അതിനോടൊപ്പം തന്നെയുള്ള ഒരു പോരായ്മയും. വ്യാഴം ബലമായി നിൽക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നവരായിരിക്കും. അതേ കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട സാഹചര്യങ്ങളിൽ അവർക്ക് പ്രാവർത്തികമാക്കാൻ മാക്കാനൊക്കാതെ ഇരിക്കുകയും എന്നാൽ മറ്റുള്ളവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് നീ ചെയ്യേണ്ടത്, അപ്പോൾ താങ്കളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അതെനിക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല, പക്ഷേ അതിനെക്കുറിച്ച് എനിക്കറിയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജീവിതനിഷ്ഠകളെക്കുറിച്ചും ഏതൊരു വിഷയവും കൂടുതൽ ഗ്രഹിക്കാനുണ്ടാകേണ്ട വഴികളെക്കുറിച്ചും എല്ലാം അവർ മാർഗങ്ങളൊക്കെ ഉപദേശിക്കാൻ മിടുക്കരായിരിക്കും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുകയും ചെയ്യും. പക്ഷേ അതൊന്നും യാതൊരു തരത്തിലും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ അവർക്ക് പലപ്പോഴും കഴിയുന്നതല്ല.
അത് വ്യാഴത്തിൻ്റേതായ ഒരു പോരായ്മയും കൂടിയാണ്. അവിടെ ബുധൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരുണ്ട്. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഇരിക്കവേ തന്നെ ബുധൻ്റെ അനുഗ്രഹവും കിട്ടിയവരുണ്ട്. അവർക്ക് ഏതൊരു വിഷയവും വളരെയേറെ സൂക്ഷ്മമായി അപഗ്രഥിക്കാനും അവയ്ക്ക് അനുസൃതമായിട്ട് ഓരോ സാഹചര്യത്തിനും അനുസൃതമായിട്ട് സന്ദർഭോചിതമായി ഇടപെടാനും വലിയൊരു പ്രശ്നത്തെ ഏതുതരം പ്രശ്നങ്ങളെയും അതിജീവിക്കാനും കഴിയുന്നതാണ് ബുധൻ്റെ മഹത്വം കിട്ടിയവർക്ക്. അങ്ങനെ ബുധനും വ്യാഴവും ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിലാണ് എന്ന് രണ്ട് തരത്തിലാണ് പ്രയോജനം ചെയ്യുന്നത്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുന്നവർക്ക് ബുധൻ്റെ അനുഗ്രഹവും വ്യാഴത്തിൻ്റെ അനുഗ്രഹവും ഒരുപോലെയുള്ളവർക്ക് അതിനനുസൃതമായി സമഗ്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ബുധൻ്റെ അനുഗ്രഹം മാത്രം കൂടുതലുള്ളവർ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയാത്തവരായിരിക്കാം. പക്ഷേ അവർക്ക് ഏത് വിഷയവും നിസ്സാരമായി പരിഹരിക്കാനും ഇറങ്ങിച്ചെല്ലാനും സാഹസികതയോടുകൂടി പ്രശ്നങ്ങളെ അതിജീവിക്കാനും കഴിയുന്നവരായിരിക്കും. അതുകൊണ്ട് ബുധനെക്കുറിച്ച് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ, ബുധൻ്റെ ഫലത്തെക്കുറിച്ച് നമ്മൾ പ്രവചിക്കുമ്പോൾ ഈ രണ്ട് വശങ്ങളും ചിന്തിക്കണം. ബുധനോടൊപ്പം തന്നെ ശനിയും ബലവാനാണെങ്കിൽ വളരെയേറെ മഹാസാഹസികതയിലൂടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാന മേഖലകളിൽ ശോഭിക്കുന്ന ആളായിരിക്കുമെന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിയുടെയും സാഹസിക പ്രവണതയെ, പിന്നെ ഏത് വിഷയം എങ്ങനെ വന്നാലും അതിനെ നേരിട്ട് അതിജീവിച്ച് ഈ ലോകത്തിൽ നിലകൊള്ളാനുള്ള ശേഷിയെക്കുറിച്ച് ബുധൻ തരുന്ന ഉത്തരം വളരെ വലുതാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ബുധൻ്റെ ആ മഹത്വം അത്രമാത്രം വലുതാണ്. അപ്പോൾ വ്യാഴത്തിനെ കൊണ്ട് എല്ലാം പഠിക്കാൻ മാത്രം, നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെടുന്ന പോലെ മാത്രം ഗ്രഹിച്ചിരിക്കാൻ സാധിക്കുന്നവരാണ് ആധുനിക വിദ്യാഭ്യാസത്തിൽ ഇന്ത്യയിൽ പലപ്പോഴും ഓരോ രംഗങ്ങളിലും ശോഭിച്ചിട്ടുള്ളത്. പക്ഷേ അവർക്ക് പലപ്പോഴും അവർക്ക് കിട്ടിയിരിക്കുന്ന അധികാര രംഗങ്ങളിൽ അല്ലെങ്കിൽ തസ്തികകളിൽ ഇരുന്നു കൊണ്ട് തന്നെ സമൂഹത്തിൽ അധിഷ്ഠ സമൂഹത്തിന് ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ എത്തിപ്പെട്ടിരിക്കുന്ന സ്ഥാപനത്തിലെ വിഷയങ്ങളെക്കുറിച്ചോ ഒരു ഉത്തരം കൊടുക്കാനാവാതെ നേരിടാനാവാതെ പോകുന്നതായിട്ടാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലും മറ്റെല്ലാ മേഖലകളിലും പ്രകടമായ കുറവായി കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ബുധൻ്റെ അനുഗ്രഹവും കൂടിയുള്ളവരാണ് ശരിക്കും സമൂഹത്തിൽ ശോഭിക്കുന്നത്. അതുകൊണ്ടാണ് പ്രായോഗിക പരിജ്ഞാനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നുള്ള ഒരു രീതി പലരും സംസാരിക്കുന്നത്. പ്രായോഗിക പരിജ്ഞാനത്തിലേക്കുള്ള ആസക്തിയും ശേഷിയും സൂചിപ്പിക്കുന്നത് ബുധനാണ്. ഇപ്പോൾ നമ്മളൊരു ഫാൻ തന്നെ എടുക്കുക. ഈ ഫാനിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ത്രീ പിൻ പ്ലഗിൻ്റെ പ്രവർത്തന തത്വം ഇതെല്ലാം കാണാതെ പഠിച്ചു വയ്ക്കാൻ നമുക്കൊക്കും വ്യാഴം ഒരുപാട് അനുഗ്രഹമാണ് എങ്കിൽ, എന്നാൽ ബുധൻ അനുഗ്രഹിച്ചാൽ മാത്രമേ ഈ കാണാപ്പാഠമൊന്നും ഇല്ലെങ്കിൽ പോലും അത് അഴിച്ചു പണിയാനും കൃത്യമായി അതിനെയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഇവയുടെ രണ്ട് പേരുടെയും അനുഗ്രഹം ഒരുമിച്ചുണ്ടോ എന്നുള്ളതാണ് ഏതൊരു വിദ്യാർത്ഥിക്കും വിദ്യാഭ്യാസ കാലയളവിൽ ഒരു ജ്യോത്സ്യനിൽ നിന്ന് അറിയാനുള്ളത്. അതുകൊണ്ട് ഏതൊരു കുട്ടിക്കും കാര്യശേഷിയുള്ളവനാണോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ച് പുസ്തക പഠിതാവായിട്ട് പണ്ഡിതനായിട്ട് ആ വിഷയത്തിൽ നന്നായി മാർക്ക് വാങ്ങിക്കുന്നവൻ മാത്രം, ഇന്നത്തെ ഒരു സമ്പ്രദായം അതാണല്ലോ ഇവിടെ നിലകൊള്ളുന്നത്, അങ്ങനെ തന്നെ നിലകൊള്ളുന്നവനായി തീരണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ ഏതാണോ അവൻ്റെ കാര്യശേഷിയുള്ളതെന്നൊക്കെ അറിയാൻ നമുക്ക് സാധിക്കുന്നതാണ് അങ്ങനെ നോക്കിയാൽ. എന്നാൽ വേറൊരു കാര്യം കൂടിയുള്ളത്, ബുധൻ ചിലർക്ക് പ്രവർത്തിക്കും ചിലർക്ക് പ്രവർത്തിക്കില്ല എന്നൊക്കെ നമ്മൾ ഗുണകരമായി ശുഭകരമായി പ്രവർത്തിക്കില്ല എന്നൊന്നും ഇത് കേട്ട് ചിന്തിക്കാൻ പാടില്ല. ചില വിഷയങ്ങളിൽ ബുധൻ അങ്ങേയറ്റം, ചില വിഷയങ്ങളിൽ ചില വിഷയങ്ങളുടെ ചില ഉപഘടകങ്ങളിൽ ഉപമേഖലകളിൽ ഒക്കെ ആയിരിക്കും ബുധൻ ശക്തമായി ശോഭിക്കുന്നത്. അതും ഒരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ അറിയാനൊക്കും. അപ്പോൾ ബുധൻ്റെ അനുഗ്രഹമുണ്ടോ എന്ന് നോക്കണം. ബുധൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് ഏതൊക്കെ മേഖലകളിൽ പ്രതിഫലിക്കുമെന്ന് നോക്കണം. ഇനി ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രമേ ബുധൻ ഒരു കാര്യശേഷിയോടുകൂടി ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ ജാതകൻ്റെ ജീവിതത്തിൽ ശോഭിക്കുകയുള്ളൂ എന്നുള്ളത് തിരിച്ചറിയേണ്ടതുമാണ്. അതുകൊണ്ട് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഏതൊരു കുട്ടിയെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കും, അതല്ലാതെ തന്നെയുള്ള ഓരോ നാട്ടിലെയും, ഇപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അനുകൂലമല്ലെങ്കിൽ മറ്റൊരു ദേശത്തിലെ അവിടുത്തെ പ്രായോഗികമായ ജീവിത വികാസത്തിന് ഉതകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് വിടേണ്ടതുണ്ടോ എന്നുമൊക്കെ അറിയാനൊക്കുന്നതാണ്. അതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് അടുത്ത പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.